വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. മക്കൾക്ക് ചോറും കറികളും വെച്ച് നൽകി ഒരുക്കി സ്കൂളിൽ അയക്കുന്ന ഓരോ മാതാപിതാക്കൾക്കും അവർ തിരിച്ചെത്തുന്നതുവരെ ആശങ്കയാണ്. അവർ കൃത്യമായി പഠിച്ചോ, ആഹാരം കഴിച്ചോ, സ്കൂളിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലുമുണ്ടോ എന്നൊക്കെയാകും ഇവർ ചിന്തിക്കുക. ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ മനസ്സിൽ തീ കോരിയിടുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ മലപ്പുറം ചങ്ങരംകുളത്ത് നിന്നും എത്തുന്നത്. സ്കൂളിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ഏഴു വയസ്സുകാരിയുടെ ചെറുവിരൽ മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. കുഞ്ഞുങ്ങളിലെ അപകടങ്ങൾ വെറും നിസ്സാരമായി തള്ളിക്കളയരുത് എന്ന് അടിവരയിടുകയാണ് ഈ കുട്ടിയുടെ വാർത്ത. ദിവസങ്ങൾക്ക് മുൻപാണ് സ്കൂളിൽ വെച്ച് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അദ്വികയുടെ കാലിൽ ഡെസ്ക് വീണത്. തുടർന്ന് സ്കൂളിൽ നിന്ന് തന്നെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഇടതുകാലിലെ രണ്ട് വിരലുകൾക്ക് പൊട്ടലേറ്റതിനെ തുടർന്ന് പ്ലാസ്റ്റർ ഇട്ടു. വേദനയെ തുടർന്ന് തൊട്ടടുത്ത ദിവസം ഇതേ ആശുപത്രിയിലെത്തിയെങ്കിലും പ്ലാസ്റ്റർ ഇട്ടതിന്റെ വേദനയാണെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷവും വേദന വിട്ടുമാറാത്തതിനെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് അപകടത്തിൽ ചെറുവിരലിന് ചതവുണ്ടായിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. രക്തം കട്ട പിടിച്ചതിനാൽ വിരൽ മുറിച്ചു മാറ്റാതെ മറ്റു വഴിയുണ്ടായില്ല. വിരലിൽ രക്തം കട്ട പിടിച്ചാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് തികഞ്ഞ ബോധ്യമുണ്ടായിരിക്കേണ്ട ഡോക്ടർ കുട്ടി പലവട്ടം വേദനയെന്ന് പറഞ്ഞിട്ടും അവഗണിച്ചു എന്നാണ് രക്ഷിതാക്കളുടെ പരാതി. ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ ചികിത്സാ പിഴവാണ് കാരണമെന്നാണ് കുട്ടിയുടെ കുടുംബത്തിന്റെ ആക്ഷേപം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.